അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
അടിമുടി പ്രതിരോധത്തിലായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അവരുടെ സർക്കാരും ഒരു ജനകീയ പ്രതിരോധ യാത്ര നടത്തുകയാണ്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കടാ.
നമുക്കറിയാം, സ്വർണ്ണക്കടത്തായാലും കൊട്ടേഷൻ സംഘങ്ങളായാലും ലഹരി മാഫിയ ആയാലും MDMA കടത്തായാലും
ഈ പാടിന്റെ പുറകിൽ ഒരുപാട് കഥകളുണ്ടല്ലേ ഈശോ മറിയ ഔസേപ്പേട്ടാ?
MDMA കടത്ത് തൊട്ട് പാൻ പരാഗ് കടത്ത് വരെയുള്ള എല്ലാത്തരം ലഹരി മാഫിയകളെ പ്രോത്സാഹിപ്പിക്കുക, ഇതടക്കമുള്ള ഒരുപാട് വിഷയങ്ങളിൽ പ്രതിരോധത്തിൽ നിൽക്കുന്നൊരു പ്രസ്ഥാനം ഒരു ജനകീയ പ്രതിരോധ യാത്രയുമായിട്ട് കടന്നു വരുന്നതിനകത്ത് നമുക്കൊരു അത്ഭുതവുമില്ല.
ഞാൻ ഒരുപാട് തവണ തന്നോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെയുള്ള ചുറ്റിക്കളിയൊന്നും ഉണ്ടാക്കരുതെന്ന്. ഇപ്പൊ എന്തായി? ഞാനും ആപ്പിലായി.
ഇന്നത്തെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത സമ്മേളനത്തിന്റെ ടാഗ് ലൈൻ എന്താണ്? കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയത്തിനെതിരായി, വർഗീയതയ്ക്കെതിരായി എന്നല്ലേ ഈ ജനകീയ പ്രതിരോധ യാത്രയുടെ മുദ്രാവാക്യം?
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്. അതുകൊണ്ട്
ഇന്ന് കേരള മുഖ്യമന്ത്രിയുടെ 1 മിനിറ്റും 1 മണിക്കൂറും 7 മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന പ്രസംഗം ഞാൻ മുഴുവൻ കേട്ട ഒരാളാണ്. ആ പ്രസംഗത്തിനകത്ത് എത്ര നേരമാണ് സംഘപരിവാറിനെ വിമർശിച്ചത്?
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
നരേന്ദ്രമോദി കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള പരിപാടിയാണല്ലോ. നരേന്ദ്രമോദി എന്ന പേരുച്ചരിച്ച് ഒരു തവണയെങ്കിലും വിമർശിക്കാനായിട്ടുള്ള ആർജവം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചിട്ടുണ്ടോ?
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.
അമിത്ഷായെ പേരെടുത്ത് വിമർശിക്കാനുള്ള ധൈര്യം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കാണിച്ചിട്ടുണ്ടോ? പിണറായി വിജയൻ ഏറ്റവും കാർക്കശ്യത്തോടു കൂടി പ്രസംഗിക്കുന്നയാളാണല്ലോ. shani പ്രസംഗം കേട്ടയാളല്ലേ? പ്രസംഗത്തിന് ശേഷമാണല്ലോ ചർച്ചയ്ക്കിരിക്കുന്നത്. BJPക്കെതിരായിട്ട്, നരേന്ദ്രമോദിക്കെതിരായിട്ട്, അമിത്ഷായ്ക്കെതിരായിട്ട് പിണറായി വിജയൻ കാർക്കശ്യ സ്വഭാവത്തിൽ പറഞ്ഞ ഒരു വാചകം, ഒരൊറ്റ വാചകം എനിക്കൊന്ന് shani ക്ക് പറഞ്ഞു തരാൻ കഴിയുമോ?
തമാശ പറയാതെ.
അല്ല, കാര്യമായിട്ട് പറഞ്ഞതാ.
ദൈവമേ,
കഴിയില്ല. ഇന്ന് ജനകീയ പ്രതിരോധ യാത്ര ഈ കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള യാത്രയെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആകെ BJPക്കെതിരായിട്ട് പേരിനെന്തൊക്കെയോ പറഞ്ഞു.
താനൊക്കെ പിന്നെ എന്തിനാടോ ഇങ്ങനെ ആണാന്നും പറഞ്ഞ് നടക്കുന്നേ?
അതായത് BJPക്കെതിരായിട്ട് BJPക്കാർ പോലും പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ. അവർ ഫെഡറലിസത്തിനെതിരെ, അത് അവരംഗീകരിക്കുന്ന കാര്യ. അവർ ജനാധിപത്യത്തിനെതിരെ, അത് അവരംഗീകരിക്കുന്ന കാര്യ. ഭരണഘടനയ്ക്കെതിരെ, അത് അവരും അംഗീകരിക്കുന്ന കാര്യ.
അത് ശരി.
അങ്ങനെ BJPക്കാർ തന്നെ BJPക്കെതിരായിട്ട് കരുതുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നല്ലാതെ ബാക്കി സമയം മുഴുവൻ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുവാൻ, ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റപ്പെടുത്തുവാൻ, മുസ്ലിം ലീഗിനെ കുറ്റപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി സമയം മാറ്റിവെച്ചത്.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയം.
പറച്ചിൽ കേട്ടതൊന്നും ഈ കേന്ദ്രമെന്ന് പറയുന്നത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസും ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗും തമ്മിലുള്ള ഒരു സഖ്യ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
സ്വന്തം കഴിവുകേട് മറയ്ക്കാൻ ഉപകരണങ്ങളിൽ പഴിചാരുക.
ഇനി താങ്കളുടെ ചോദ്യത്തിലേക്ക് ഞാൻ വരാം. ഇന്ന് രണ്ട് പ്രധാനപ്പെട്ട പ്രസംഗങ്ങളാണ് നടന്നത്. ഒന്ന്, P Jayarajan Akash തില്ലങ്കരിക്കെതിരായിട്ട് തില്ലങ്കരിയിൽ നടത്തുമെന്ന് പറഞ്ഞ പ്രസംഗം. രണ്ട്, നരേന്ദ്രമോദിക്കെതിരായിട്ട് പിണറായി വിജയൻ കാസർഗോഡ് നടത്തുമെന്ന് പറഞ്ഞ പ്രസംഗം. ഈ രണ്ട് പ്രസംഗത്തിനൊരു പൊതുവായ പ്രത്യേകതയുണ്ട്.
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
ആകാശ് തില്ലങ്കരിക്കെതിരായിട്ട് P Jayarajan നടത്തിയ പ്രസംഗത്തിൽ ആകാശ് തില്ലങ്കരിക്കെതിരെ കർശനമായിട്ടൊന്നുമില്ല. അവിടെ കോൺഗ്രസിനെതിരായിട്ട് പറയുന്നു, സ്വാതന്ത്ര്യ സമരത്തെ പറ്റി പറയുന്നു, സ്വാതന്ത്ര്യ സമര കാലത്തെ കമ്മ്യൂണിസ്റ്റുകളുടെ വേട്ടയാടലിനെ പറ്റി പറയുന്നു.
ആകാശ് തില്ലങ്കരിക്കെതിരായിട്ട് കള്ളക്കേസുകൾ എടുത്തതിനെ പറ്റി പറയുന്നു. തൊട്ടും തലോടിയും നോവിക്കാതെ ആകാശ് തില്ലങ്കരിക്കെതിരെ പ്രസംഗം നടത്തിയ പി ജയരാജന്റെയും നരേന്ദ്രമോദി എന്ന പേര് പോലും പറയാതെ തൊട്ടും തലോടിയും BJPക്കെതിരായിട്ട് പ്രസംഗം നടത്തിയ പിണറായി വിജയന്റെയും ഭാഷ ഒന്നു തന്നെയായിരുന്നു കോൺഗ്രസ് വിരുദ്ധത.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ഇനി ജമാഅത്തെ ഇസ്ലാമിയും RSSും തമ്മിൽ ചർച്ച നടത്തി, അതിന്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനുണ്ടോ എന്നാണല്ലോ അദ്ദേഹത്തിന് അറിയേണ്ടത്. ഇനി രണ്ട് വിഷയം, ഇതിനകത്ത് ആര് ചർച്ച നടത്തിയതാണ് പിണറായി വിജയന്റെ പ്രശ്നം? RSS ചർച്ച നടത്തിയതാണോ? RSSുമായി ചർച്ച നടത്തിയതിൽ പിണറായി വിജയൻ എതിർപ്പ് പറയാൻ കഴിയുമോ? നിങ്ങൾ മാധ്യമങ്ങൾക്കൊരു അഭിപ്രായം, ഒരു അനുഭവം ഉണ്ടല്ലോ. shani യുടെ മാധ്യമ സ്ഥാപനമായ മനോരമയുടെ ലേഖകനടക്കമുള്ള ആളുകളെ കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് മുറിയിൽ നിന്ന് പുറത്താക്കിയത് ഏത് ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട?
അത് വളരെ ശരിയാണ് സാർ. ആ അഹങ്കാരവും പലപ്പോഴും ഞങ്ങളുടെ നേർക്കും കാണിക്കുന്നുണ്ട്.
RSSന്റെ നേതാവായ കുമ്മനം രാജശേഖരനും പിണറായി വിജയനും തമ്മിൽ ശ്രീ എമ്മിന്റെ നേതൃത്വത്തിൽ മധ്യസ്ഥതയിൽ നടത്തിയ ചർച്ച, ആ ചർച്ചയിൽ നിന്ന് നിങ്ങളടക്കമുള്ള മാധ്യമപ്രവർത്തകരെ പുറത്താക്കിയ മുഖ്യമന്ത്രി അദ്ദേഹം വന്ന് നിന്ന് ചർച്ചയ്ക്കെതിരായിട്ട് പറയുക.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇനി പഴയ കാലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പ് വോട്ട് എനിക്ക് പറയേണ്ടി വരും. അതൊരുപാട് തവണ ആവർത്തിച്ചതായിരുന്നു, അതിലേക്ക് കിടക്കുന്നില്ല.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
ഇനി ജമാഅത്തെ ഇസ്ലാമിയാണോ പിണറായി വിജയന്റെ വിഷയം? ജമാഅത്തെ ഇസ്ലാമി കോൺഗ്രസിന്റെ ഘടകകക്ഷിയാണോ? ഞാൻ പറയാം,
നാട്ടുകാരി ഞെട്ടണം.
ഇപ്പോഴേ ഞാൻ ഞെട്ടി തുടങ്ങിയിട്ടുണ്ട്.
മുസ്ലിം സംഘടനകളിൽ വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ദേശീയ സാർവദേശീയ രംഗത്തൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ആ കാഴ്ചപ്പാട് വെച്ചാണ് ഓരോ കാലഘട്ടത്തിലും അവർ നിലപാടെടുത്തത്. ഓരോ മണ്ഡലത്തിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ നോക്കി ധീരമായി വോട്ട് ചെയ്തിരുന്ന സമീപനമാണ് ജമാഅത്തെ ഇസ്ലാമി മുമ്പ് സ്വീകരിച്ചത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ട് അവർ ഇടതുമുന്നണിക്ക് പിന്തുണ നൽകുന്നു. ഇത് പറഞ്ഞത് എന്റെ വാക്കല്ല.
ഒരു ഉപകാരം ചെയ്യാന്ന് വെച്ചപ്പോ കുരിശല്ലോ കർത്താവേ.
2009 ആണ്ട് ഏപ്രിൽ മാസം 14-ാം തീയതി കണ്ണൂർ ജില്ലയിൽ വെച്ച് നടത്തിയ മീറ്റ് the പ്രസിൽ പിണറായി വിജയൻ എന്ന അന്നത്തെ പാർട്ടിയുടെ സെക്രട്ടറി നടത്തിയ ജമാഅത്തെ ഇസ്ലാമിയെ പറ്റി നടത്തിയ പ്രസ്താവനയാ.
എന്നെ സംശയിക്കരുത്.
ഇനി ജമാഅത്തെ ഇസ്ലാമി എന്ന് തൊട്ടയാ ഇവർക്ക് അനഭിമിതരായത്? 1996 ഏപ്രിൽ മാസം 22-ാം തീയതി ദേശാഭിമാനി ദിനപത്രത്തിൽ വന്ന മുഖപ്രസംഗമാ. തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ. എന്താ രണ്ട് തീരുമാനങ്ങൾ എന്നറിയാമോ?
അതിന് തന്നാരും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കണത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ ഇടപെടുത്താ?
KCBCയും ജമാഅത്തെ ഇസ്ലാമിയും ഈ ഇടതുപക്ഷ സർക്കാരിന് അല്ലെങ്കിൽ CPM അനുകൂലമായി വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ച തീരുമാനത്തെ പറ്റി പറയുന്നത് ധീരമായ നിലപാട്. മുഖപ്രസംഗം എഴുതിയത് ദേശാഭിമാനിയില.
എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം, വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും.
ഇനി ജമാഅത്തെ ഇസ്ലാമിയും CPM തമ്മിലുള്ള ബാന്ധവത്തെ പറ്റി പറയുമ്പോൾ ആര്യാടൻ മുഹമ്മദ് കേരള നിയമസഭയ്ക്കകത്തൊരു പ്രസ്താവന നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട് 2008 നവംബർ 26-ന് CPM മുൻ സംസ്ഥാന സെക്രട്ടറിയും അന്നത്തെ ആഭ്യന്തരമന്ത്രിയായ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് തീവ്രവാദ പേര് പറഞ്ഞ് ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിക്കുന്നത് മൃദു ഹിന്ദുത്വ സമീപനമാണ് കോൺഗ്രസിന്റേത്. പറഞ്ഞത് കോടിയേരി ബാലകൃഷ്ണൻ.
2006 നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം KT Jaleel ആദ്യം പോയത് CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്കല്ല, അമീറിനെ കാണുവാൻ വേണ്ടിയിട്ടാ.
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
ജമാഅത്തെ ഇസ്ലാമിയും ഇടതുപക്ഷവും തമ്മിലുള്ള സഖ്യത്തെ പറ്റി സംസാരിക്കാൻ 2009 ആണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഡൽഹിയിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ ദേശീയ വൈസ് പ്രസിഡന്റും S Ramachandran Pillai എന്ന് പറയുന്ന CPM അന്നത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പർ തമ്മിൽ നടത്തിയ രഹസ്യ ചർച്ച. അന്ന് SRPയോട് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ ചോദിച്ചു, ഈ ചർച്ച കൊൽക്കത്തയിലെ പാർട്ടി കോൺഗ്രസ് എടുത്ത തീരുമാനത്തിന് വിരുദ്ധമല്ലേ?
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
എല്ലാ കാലത്തും ആ നിലപാടുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. SRP പറഞ്ഞ മറുപടിയാ. ഇനി മനോരമയുടെ തന്നെ 2011 ആണ്ടിൽ നിങ്ങൾ സംഘടിപ്പിച്ച വോട്ട് വണ്ടി എന്ന് പറയുന്ന പരിപാടി, ആ പാർട്ടിയിൽ മുന്നണിയുടെ കൺവീനറായിരുന്ന പാലോളി മുഹമ്മദ് കുട്ടി അദ്ദേഹം പറഞ്ഞ പ്രസ്താവന, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് വേണ്ട എന്ന വിഡ്ഢിത്തം ഞങ്ങൾ പറയുന്നില്ല.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
തീവ്രവാദ സംഘടനയല്ല ജമാഅത്തെ ഇസ്ലാമി എന്ന് ഇതിനോടകം കേരളത്തിന്റെ പൊതുസമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതടക്കമുള്ള എത്രയെത്ര പ്രസ്താവനകൾ. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് പിണറായി വിജയനും ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറും തമ്മിൽ ആലപ്പുഴ ജില്ലയിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലേ?
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
ഇനി ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് പരസ്യമായി തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടാക്കിയത് ആരാ? ഇല്ലെന്ന് ഇവിടെ വരുന്ന ഇടതുപക്ഷ പ്രതിനിധിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയുമോ?
ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
വേളം പഞ്ചായത്തിൽ, വാണിമേൽ പഞ്ചായത്ത്, മരുതോങ്കര പഞ്ചായത്ത്, നടുവണ്ണൂർ പഞ്ചായത്ത്, തിരുവൂർ പഞ്ചായത്ത്, കൊടുവള്ളി മുനിസിപ്പാലിറ്റി, പുതുപ്പാടി പഞ്ചായത്ത്, പെരുവയൽ പഞ്ചായത്ത്,
തനി രാവണൻ 10 തലയാ ഇവന്.
കീഴുപറമ്പ് പഞ്ചായത്ത്, മൊറയൂർ പഞ്ചായത്ത്, കൂട്ടിലങ്ങാടി പഞ്ചായത്ത്, കുറുവ പഞ്ചായത്ത്, എത്ര പഞ്ചായത്തുകളിൽ CPM Jamaat-e ഇസ്ലാമിയും തമ്മിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയും തമ്മിൽ പരസ്യമായ സഖ്യമുണ്ടായിട്ടുണ്ട്.
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
ആ ജമാഅത്തെ ഇസ്ലാമി എന്ന് തൊട്ടാ CPM ഭാഗമല്ലാതാകുന്നത്.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഞാൻ നേരത്തെ പറഞ്ഞ പിണറായി വിജയൻ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എത്ര നാളായി? 2 കൊല്ലല്ലേ ഉള്ളൂ. അവസാനം നടന്ന തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പല്ലേ? ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ വെച്ച് അമീറും പിണറായി വിജയനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് പിണറായി വിജയന്റെ പരവാസോലി പറയാൻ വേണ്ടിയിട്ടല്ലല്ലോ, സഖ്യമുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ? ആ സഖ്യമുണ്ടാക്കിയിരിക്കുന്ന പാർട്ടി ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമിയും RSSും തമ്മിൽ ചർച്ച നടത്തിയതിനെ ന്യായീകരിക്കേണ്ടെന്ന് ഉത്തരവാദിത്വം എനിക്കില്ല. ഇനിയും അതിനകത്ത് എങ്ങനെയാണ് കോൺഗ്രസിന് ബന്ധം, എങ്ങനെയാണ് മുസ്ലിം ലീഗിന് ബന്ധം? ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് സഖ്യമുണ്ടാക്കിയിട്ടുള്ളത് CPM, RSSുമായിട്ട് സഖ്യമുണ്ടാക്കിയിട്ടുള്ളത് CPM. ഈ പിണറായി വിജയൻ കൂത്തുപറമ്പ് തെരഞ്ഞെടുപ്പിൽ ആദ്യമായി ജയിച്ചു വന്ന RSS വോട്ടുണ്ടല്ലേ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
അന്ന് തൊട്ട് ഇങ്ങോട്ട് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ RSSും CPM തമ്മിൽ നടത്തിയിട്ടുള്ള വോട്ട് കച്ചവടത്തെ പറ്റി നമുക്കറിയില്ലേ?
തന്നു.
കിട്ടിയല്ലോ, ഓക്കെ.
കിട്ടി.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല.
ഓ, ഇതൊക്കെ എന്ത്?
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.